ഇന്ന് രാവിലെ തന്നെ കുറച്ച് തഴുതാമ കിട്ടുമോ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഈ ചക്കക്കുരും തഴുതാമയും കൂടെ ഒരു തോരൻ വെക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് തഴുതാമ എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഇവിടെ നന്നായിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. അത് വിചാരിച്ചിട്ടാണ് ഈ വർഷവും പോയത്. വീട്ടിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് ദൂരം പോകാനുണ്ട്. അപ്പം കുറച്ച് ദൂരം ദൂരമായിട്ട് ഇപ്രാവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അതന്നെ കുറേ മഴ കൂടുതലായതുകൊണ്ടാണെന്നറിയില്ല, മൊത്തം പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് തഴുതാമ ഞാനും പറിച്ചു. അപ്പം ഇത് മഴക്കാലത്ത് നമുക്ക് നല്ല ഔഷധ ഗുണമുള്ളൊരു സാധനമാണ്, എല്ലാവരും തീർച്ചയായിട്ടും കഴിച്ചിരിക്കണം. അപ്പം എനിക്കിങ്ങനെ ഒരു മുറം നിറച്ചും കിട്ടിയിട്ടുണ്ട്. ഞാനതിനൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടും പിന്നീട് നമ്മൾ ചക്കക്കുരു ഞാനിവിടെ ഒരു 2 വിസിലടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കുക്കറിലിട്ടിട്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഈ ഇലയിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് അതിനെ ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചു. പിന്നീട് അതിലേക്ക് നമ്മൾ കുറച്ചധികം തന്നെ വെളുത്തുള്ളി ചതച്ചിടണം. അതാണ് വെളുത്തുള്ളിയാണ് അതിന്റെ ടേസ്റ്റ് കേട്ടോ. പിന്നീട് ഒരു കപ്പ് തേങ്ങയും കൂടി ഇട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നനച്ച് വാങ്ങി വെക്കാം. അപ്പം നമ്മളെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്.